മക്കളെ, ആകാശ വിസ്മയങ്ങൾ എന്ന് പറയുന്നൊരു ചാപ്റ്റർ ഉണ്ടല്ലോ, അതിൽ നിന്ന് നമുക്ക് യു എസ് എസിന് നമുക്ക് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാം അല്ലേ? അപ്പോൾ ഇതിൽ നിന്നും എല്ലാവരും സാറേ ടഫാണ് സാറേ ടഫാണ് സാറേ എന്ന് പറയാറുള്ള ഒരു ഭാഗം ഞാൻ നിങ്ങൾക്ക് വ്യക്തമായിട്ട് പെട്ടെന്ന് വളരെ കുറഞ്ഞ ടൈമിൽ പറഞ്ഞുതരാൻ പോവാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഓർമ്മപ്പെടുത്തണം, എല്ലാവരും ടഫാണെന്ന് പറയാറുണ്ട്. അതുകൊണ്ട് എൻ്റെ മക്കൾ എന്ത് ചെയ്യരുത്, ടഫാണ് നിങ്ങൾ ഒരിക്കലും കരുതി പോകരുത്. സാർ എന്ത് ചെയ്യാം, ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. ഓക്കെ, സോ രണ്ട് ക്വസ്റ്റ്യനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? What is the face of the moon called when it is not visible from earth? എടാ നല്ല ക്വസ്റ്റ്യനാ. ഭൂമിയിൽ നിന്നും നമ്മളില്ലേ ചന്ദ്രനെ കാണാത്ത സമയത്ത്, ഭൂമിയിൽ നിന്ന് ചന്ദ്രനെ കാണാത്ത ആ സമയത്ത് ആ ഫേസ് നമ്മൾ എന്താണ് വിളിക്കാറുള്ളത്? ഫുൾ മൂൺ എന്നാണോ, ന്യൂ മൂൺ എന്നാണോ, ഹാഫ് മൂൺ എന്നാണോ, അതോ ക്രസന്റ് മൂൺ എന്നാണോ, പൂർണ്ണചന്ദ്രൻ എന്നാണോ, അമാവാസി ദിവസം എന്നാണോ, അർദ്ധചന്ദ്രൻ എന്നാണോ, അതോ അയ്യോ രണ്ട് പൂർണ്ണചന്ദ്രൻ ഉണ്ടല്ലേ? ഓക്കെ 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 ശരി. അപ്പോൾ നോക്കാം എടാ, ഇതിന്റെ കൺസെപ്റ്റ് മനസ്സിലാക്കുക. ഈ ക്വസ്റ്റ്യൻ മേ ബി എളുപ്പമായിരിക്കും, പക്ഷേ ആ phases of moon, waxing, waning, അതുപോലെ എന്താ പറയുക വൃദ്ധിക്ഷയങ്ങളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ എങ്ങനെ വരുന്നു, എങ്ങനെ നമ്മൾ ഡീൽ ചെയ്യണം, ആ ഭാഗത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ എങ്ങനെ നമ്മൾ അപ്രോച്ച് ചെയ്യണം എന്ന് സാറ് പറയാം. ആൻഡ് ഈ ക്വസ്റ്റ്യൻ നോക്കാം, അമാവാസി ദിവസം ചന്ദ്രൻ കാണാനാകാതെ എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ശരിക്കും എന്താണ് അതിൻ്റെ പിന്നിലുള്ള റീസൺ എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. എന്തൊക്കെ ഓപ്ഷൻസ്? ചന്ദ്രൻ ആകാശത്ത് നിന്ന് അപ്രത്യക്ഷമാവുന്നു, അതുകൊണ്ടാണോ? ചന്ദ്രൻ അമാവാസി ദിവസം എന്നാണ് അയാളോട് പോവാണ്, ചന്ദ്രൻ തൻ്റെ പണി നോക്കി പോവാണ്, അങ്ങനെയാണോ? നോക്കാം. ഇനി ചന്ദ്രൻ മേഘങ്ങൾ കൊണ്ട് മൂടപ്പെടുന്നു. അയ്യോ, അമാവാസി ദിവസം എന്ന് പറയുമ്പോൾ മേഘ മേഘങ്ങൾ കൂടി വരുന്നു, മേഘങ്ങളാൽ മൂടപ്പെടുന്നു. ആര്? ചന്ദ്രൻ. അങ്ങനെയാണോ? <laughs> ആണോ? അറിയാം അറിയാം, നോക്കാം. ഇനി സൂര്യപ്രകാശം ലഭിക്കാത്ത ഭാഗം ഭൂമി അഭിമുഖീകരിക്കുന്നു, അതാണോ? നോക്കാം. ഇനി ചന്ദ്രൻ ഭൂമിയിൽ നിന്ന് വളരെ വളരെ അകലെ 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 അങ്ങോട്ട് പോകുന്നു, വളരെ ദൂരത്തായതുകൊണ്ടാണ്. നോക്കാം അല്ലേ? അപ്പൊ നോക്കാം, ചന്ദ്രന്റെ ഫേസുകൾ, ഫേസസ് ഓഫ് the moon, ചന്ദ്രകലകൾ അല്ലേ, അതാണ് നമ്മൾ പറയാൻ പോകുന്നത്. സോ ഇതാണ് ചന്ദ്രനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. നോക്കടാ, ചന്ദ്രന് രണ്ട് ഭാഗങ്ങളുണ്ട് മക്കളെ, വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോ. സാറ് ഈ പറയുന്ന ഭാഗം വ്യക്തമായിട്ട് നിങ്ങൾ കേൾക്കണം. ചന്ദ്രനിലേക്ക് സൂര്യപ്രകാശം വന്നിടിക്കുന്ന ഭാഗവുമുണ്ട്, ചന്ദ്രനിലേക്ക് സൂര്യപ്രകാശം വന്നിടിക്കാത്ത ഭാഗവുമുണ്ട്. രണ്ട് ഭാഗം വ്യക്തമായിട്ട് മനസ്സിലാക്കി, രണ്ട് ഭാഗം നമ്മൾ മനസ്സിലാക്കിയെടുത്തു. സോ രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ ചന്ദ്രനിലേക്ക് സൂര്യപ്രകാശം വന്നിടിക്കുന്ന ആ ഭാഗം ഭൂമിയുടെ ഭൂമിയുടെ ഭൂമിക്ക് അഭിമുഖമായിട്ട് വരികയാണെങ്കിൽ നമ്മൾ പറയും യെസ്, ആ കാണുന്നു ചന്ദ്രനെ ഞാൻ കാണുന്നു എന്ന് നമ്മൾ പറയും. എങ്ങനെ? ഭൂമിയിൽ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ഭൂമി, ഫോർ എക്സാമ്പിൾ ഇതാ ഇപ്പൊ ഈ ഈ ഭാഗത്ത് എന്താണ് മക്കളെ, ചന്ദ്ര സൂര്യന്റെ പ്രകാശം വന്നിരിക്കുന്നുണ്ട് ഈ ഭാഗത്ത് അല്ലേ? ഞാൻ മാർക്ക് ചെയ്യുന്നത് നോക്കണേ, എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണേ. നോക്കണ, ഈ ഈ ഈ ചന്ദ്രന്റെ ഈ ഭാഗത്ത് ലൈറ്റ് വന്നിരിക്കുന്നുണ്ട്. ഭൂമി ഇവിടെയാണെങ്കിൽ ഭൂമി ഇവിടെയാണെങ്കിൽ ഇതാ നിങ്ങൾ മുർഷി സാർ എന്ത് ചെയ്യുന്നു, ഭൂമിയിൽ നിന്ന് ചന്ദ്രനെ നോക്കുകയാണല്ലേ. അപ്പോൾ ചന്ദ്രന്റെ ഈ പ്രകാശിക്കുന്ന സൂര്യപ്രകാശം വന്നിരിക്കുന്ന ഭാഗമാണ് മുർഷിദ് സാറിന് കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ സാറ് പറയും യെസ്, ഞാൻ ആരിനെ കാണുന്നു? ഞാൻ ചന്ദ്രനെ കാണുന്നു, ഞാൻ മൂണിനെ കാണുന്നു എന്ന് പറയും. ഇനി അല്ല, ഈ ഇതിങ്ങനെ നമുക്കറിയാം ചന്ദ്രനും ഭൂമി ഇങ്ങനെ സ്റ്റാറ്റിക്കായിട്ട് അനങ്ങാതെ നിൽക്കുകയല്ല, അവരെന്ത് ചെയ്യുന്നുണ്ട്? ഇങ്ങനെ കറങ്ങുന്നുണ്ട്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെയായിരുന്നു ഭൂമിയെങ്കിൽ, ഇവിടെയായിരുന്നു ഭൂമിയെങ്കിൽ അല്ലേ, മുർഷിദ് സാർ എന്ത് ചെയ്യുന്നു? ഇവിടെ നിന്ന് നോക്കുന്നു. അപ്പോ സാറ് കാണുന്നതാണ്, അയ്യോ ചന്ദ്രനെ കാണാനില്ലല്ലോ, ചന്ദ്രൻ എങ്ങോട്ടോ പോയല്ലോ, ചന്ദ്രൻ മിസ്സിംഗ് ആണല്ലോ. നമ്മൾ പറയും കാരണം എന്താണ്? ഞാൻ അപ്പോൾ കാണുന്നത് ചന്ദ്രന്റെ സൂര്യപ്രകാശം വന്നിടിക്കാത്ത ഭാഗമാണ്. അവിടെ സൂര്യപ്രകാശം വന്നിടിക്കുന്നില്ല, അതുകൊണ്ട് ചന്ദ്രന്റെ ആ ഒരു ഭാഗം നമുക്ക് കാണാൻ പറ്റാറില്ല. ക്ലിയർ ആയോ? ഓക്കെ. അപ്പൊ നമുക്കൊരു കാര്യം കൂടെ വ്യക്തമായിട്ട് മനസ്സിലായി, ചന്ദ്രനിൽ നിന്നും സൂര്യപ്രകാശം തട്ടി പ്രതിഫലിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ചന്ദ്രൻ സ്വന്തമായിട്ട് പ്രകാശിക്കുന്നില്ല, ചന്ദ്രൻ സ്വന്തമായിട്ട് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല, ഇല്ല ഇല്ല. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം തട്ടി പ്രതിഫലിച്ചിട്ട് വേണം ചന്ദ്രന്റെ നിലാവായിട്ട് മാറാൻ, അല്ലേ? അപ്പൊ ഇതാണ് ശരിക്കും റീസൺ ആയിട്ട് നമ്മൾ പറയേണ്ടത്. അപ്പൊ അതിനു വേണ്ടി എന്തുണ്ട്, ഒരു എക്സ്പെരിമെന്റ് കാണിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ കുട്ടി ഈ കുട്ടി ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ യെല്ലോ സ്മൈലി ബാളിന്റെ പ്രകാശം വന്നിരിക്കാത്ത ഈ ഭാഗമാണ്, പ്രകാശം വന്നിരിക്കാത്ത ഈ ഭാഗമാണ് കുട്ടി കാണുക. അപ്പൊ കുട്ടിക്ക് അവിടെ സ്മൈലി ബോൾ കാണാൻ പറ്റൂല, അല്ലെങ്കിൽ ഇരുട്ടായിരിക്കും കാണാൻ പറ്റുക, കറുത്തതായിട്ടും കാണാൻ പറ്റുക. ഇനി ഇവിടെയാണെങ്കിലോ ഹാഫ് ആൻഡ് ഹാഫ് ആയിരിക്കും, പകുതി ലൈറ്റുള്ള ഭാഗവും പകുതി ലൈറ്റ് ഇല്ലാത്ത ഭാഗവും. നമ്മൾ അർദ്ധചന്ദ്രനെ കാണാറുണ്ട്, ഹാഫ് മൂണിനെ കാണാറുണ്ട്. എങ്ങനെയാണ് കാണുക? ഈ സിറ്റുവേഷൻ വരുമ്പോൾ ഇത് ഭൂമിയും ഇത് ചന്ദ്രനുമാണെങ്കിൽ നമ്മൾ ഹാഫ് മൂൺ കാണും. ഇവിടെയാണെങ്കിലോ ഇങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിലോ യെസ്, മുഴുവനായിട്ട് മുഴുവനായിട്ടും ചന്ദ്രന്റെ പ്രകാശം വന്നിരിക്കുന്ന ഭാഗമാണ് കാണാൻ പറ്റുക. ഈ ഭാഗം നമുക്ക് കാണാൻ പറ്റുമോ? ഇല്ല. ഈ കുട്ടിക്ക് ഈ കുട്ടിക്ക് ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഈ ഭാഗം കാണാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ഈ ഭാഗം കാണാൻ പറ്റും. അപ്പം നമ്മൾ പറയും യെസ്, ഞാൻ കാണുന്നു, സ്മൈലി ബോർഡ് മുഴുവനായിട്ട് കാണുന്നു, ഫുൾ മൂണിനെ കാണുന്നു. ക്ലിയർ ആയോ? ഓക്കെ ആണോ? ക്ലിയർ ആണല്ലേ? യെസ്. അപ്പോൾ അമാവാസിയും പൗർണമിയും നമ്മൾ പറഞ്ഞു. ഇതാണ് അതിൻ്റെ ഡെഫിനിഷൻ. മക്കൾ എന്ത് ചെയ്യണം? ഒന്ന് കറക്റ്റ് മനസ്സിലാക്കി വെക്കണം, ഒന്ന് വായിച്ചു നോക്കണം. ഓക്കെ, ഒന്ന് പോസ് ചെയ്ത് ഒന്ന് ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മതി. അമാവാസിയും പൗർണമിയും മനസ്സിലായി. അമാവാസി എന്ന് പറയുമ്പോൾ ചന്ദ്രനെ കാണാൻ പറ്റാത്ത ദിവസം, പൗർണമി എന്ന് പറയുമ്പോൾ ഫുൾ മൂൺ, ഫുൾ മൂൺ കാണുന്ന ദിവസം അല്ലേ? അതെന്താ പറയുക നമ്മൾ? Full moon and new moon. New moon എന്ന് പറയുമ്പോൾ അന്ന് ആരെ കാണാൻ പറ്റില്ല? ചന്ദ്രനെ കാണാൻ പറ്റില്ല. ഫുൾ മൂൺ എന്ന് പറയുമ്പോൾ ആരെ കാണാം? ചന്ദ്രനെ മുഴുവനായിട്ടും കാണാം. ഓക്കെ അല്ലേ? സോ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഫുൾ മൂൺ ആണെങ്കിലും ന്യൂ മൂൺ ന്യൂ മൂൺ ആണെങ്കിലും നമുക്ക് കാണാൻ പറ്റാൻ കാരണം അല്ലേ, ആ വ്യത്യാസം കാണാനുള്ള കാരണം എന്താണ്? ചന്ദ്രൻ്റെ പ്രകാശം വന്നിരിക്കുന്ന ഭാഗത്തെ നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ അല്ലേ ഫുൾ മൂൺ കാണാൻ പറ്റും അല്ലേ? ഇനിയോ ചന്ദ്രൻ്റെ പ്രകാശം വന്നിരിക്കാത്ത ഭാഗമാണ് നമ്മൾ കാണുന്നതെങ്കിൽ അത് ന്യൂ മൂൺ ആയിരിക്കും. ഇനി ഫുൾ മൂണിൽ നിന്നും ന്യൂ മൂണിലേക്ക് ഇങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്? ആ ഇങ്ങനെ വരാറുണ്ട്. ചിലപ്പോൾ ചന്ദ്രക്കല പോലെ കാണാം, ചിലപ്പോഴോ ഒരു ഹാഫ് മൂൺ കാണാം, ചിലപ്പോഴോ ഒരു ഫുൾ മൂൺ കാണാം. ഇങ്ങനെ ഫുൾ മൂൺ ആയാൽ പിന്നെ എന്ത് ചെയ്യും? അത് ന്യൂ മൂണിലേക്ക് വരും.
പൗർണമി ആയാൽ പിന്നെ എന്ത് ചെയ്യും? അമാവാസിയിലേക്ക് മെല്ലെ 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 ചന്ദ്രൻ്റെ പ്രകാശം കുറഞ്ഞ് കുറഞ്ഞ് പ്രകാശം പുറപ്പെടുവിക്കുന്ന ആ ഒരു ഭാഗം അല്ലേ, പ്രകാശിത ഭാഗം കുറഞ്ഞ് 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 പ്രകാശമില്ലാത്ത മുഴുവൻ ഒരു ഭാഗമായിട്ട് വരും, അല്ലെങ്കിൽ അമാവാസിയായിട്ട് വരും. അപ്പം നമുക്കതിന് പറയാം എന്ത്? വൃദ്ധിക്ഷയങ്ങൾ എന്ന് പറയാം അല്ലേ. നോക്കടാ, ചെറിയ ചന്ദ്രക്കലയിൽ നിന്ന് എന്തായിട്ട് മാറുന്നുണ്ട്? കുറച്ചുകൂടി അർദ്ധചന്ദ്രനായി, പിന്നെ ഒരു മുക്കാൽ ചന്ദ്രനായി, പിന്നെ ഫുൾ മൂണായി. ഇനി ഈ ഫുൾ മൂൺ എന്ത് ചെയ്യും? തിരിച്ച് തിരിച്ചെന്താവും? യെസ്, ഒരു മുക്കാൽ ചന്ദ്രനാവും, പിന്നെ ഹാഫ് ചന്ദ്രനാവും, പിന്നെയോ ഒരു ചന്ദ്രകലയാകും, ആൻഡ് ആരായിട്ട് മാറും? ഒരു ന്യൂ മൂണായിട്ട് മാറും. അപ്പോൾ ഇങ്ങനെ കൂടിയലും കുറയലും സംഭവിക്കുന്നുണ്ട് അല്ലേ. ചന്ദ്രൻ്റെ ആ ഒരു പ്രകാശിത ഭാഗം കൂടുന്നു കുറയുന്നു. കൂടുകയാണെങ്കിൽ നമ്മൾ പറയും വൃദ്ധി അല്ലെങ്കിൽ വാക്സിങ്, കുറയുകയാണെങ്കിൽ നമ്മൾ പറയും എന്ത്? ക്ഷയം അല്ലെങ്കിൽ വാനിങ്. അതും കൂടെ മക്കൾ എന്ത് ചെയ്യുക? ഒന്ന് ഓർത്ത് വെക്കുക. സോ ഈ ഒരു ഭാഗം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് ഓർത്ത് വെച്ച് വെക്കുക, പഠിച്ചു വെക്കുക. And thank you, thank you, have a great day. Okay, so പഠിച്ചില്ലേ നിങ്ങൾ? Bye bye, see you.